ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിൽ പെൻഡമേനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. അവിടെ വന്നാലും നമുക്ക് നേരിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. ജനുവരി ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക.
ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ത്രീ പീസ് സെറ്റാണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. കളർ വരുന്നത് കുർത്തിയുടെ കളർ വരുന്നത് ഒരു മെഹന്തി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ലൊരു ഗ്ലാസ് വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്. കളർ വരുന്നത് ഒരു ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിൻ്റാണ് ഇതിൽ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. എലാസ്റ്റിക് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ലൂസ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പ്.
അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഇരിക്കും. പിന്നെ ഫ്രണ്ടിലും അങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാച്ച് വർക്ക് വെച്ചിട്ട് അതിലൊരു കുറച്ച് സീക്വൻസ് വർക്കും അങ്ങനെ ഒരു ഗ്ലാസ് വർക്കും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ലൂസ് ബോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട നല്ല സൂപ്പർ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഇരിക്കും. ദുപ്പട്ടയുടെ കളർ ഒരു മെറൂൺ കളർ, ഡാർക്ക് ഒരു കോഫി ബ്രൗൺ കളർ, മെറൂണും എല്ലാം കൂടെ ചേർന്ന ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, അടിപൊളിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു കളർ കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം. അടുത്ത കളർ ചാർട്ട് വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അതിന്റെ ഫ്രണ്ടില് ഇങ്ങനെ പാച്ച് വർക്ക് കൊടുത്തിട്ട് ഗ്ലാസ് വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ദുപ്പട്ടയുടെ കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കില് നല്ലൊരു പ്രിന്റ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കോട്ട് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് വൈറ്റും ഓഫ് വൈറ്റും കൂടി ചേർന്നൊരു കളറാണ്. അതിൽ നല്ലൊരു പ്രിന്റ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. താഴെ ഭാഗത്തായിട്ട് ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് forty four, forty six, forty eight, fifty, fifty two സൈസുകളാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. ഇതിന്റെ കളർ വന്നിട്ടുള്ളത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ലൊരു പാച്ച് വർക്ക് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ലൊരു പ്രിന്റാണ് ഇതിൽ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്ലീവ്ലെസ് കുർത്തി വരുന്ന ഒരു ടു പീസ് സെറ്റാണ്. ഇങ്ങനെ ബോട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ലൂസ് ബോട്ടമാണ് വന്നിട്ടുണ്ട് ഉള്ളത്. വേസ്റ്റ് ബാൻഡിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വെച്ചിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് അത് അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെ തന്നെ മറ്റൊരു കളർ കൂടെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കാണാം. അടുത്ത കളർ വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. അതിൽ മെറൂൺ കളറിന്റെ ഒക്കെ ഒരു പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
മെറ്റീരിയൽ മസ്ലിൻ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റർ കുർത്തിയാണിത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവ് വേണ്ടവർക്ക് അതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ഇരിക്കും. ലൂസ് ബോട്ടമാണ് വരുന്നത്. പോക്കറ്റ് ഒക്കെ അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.